D C B മീഡിയയിലേക്ക് സ്വാഗതം. ക്രിസ്തുമസിനോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടെ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ആനുകൂല്യം ലഭ്യമാവുന്നത്. ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കേണ്ടതിൽ ഒരു മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുവാനാണ് നിലവിൽ ധനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാതെയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും പെൻഷൻ തുക ലഭ്യമാവുമെന്ന് ധനമന്ത്രി അറിയിച്ചു. തൊള്ളായിരം കോടി രൂപ ഇതിനായി മാറ്റിവെക്കുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഡിസംബർ പത്തൊൻപതിന് രണ്ടായിരം കോടി രൂപ പെൻഷൻ വിതരണത്തിനും സർക്കാരിന്റെ അത്യാവശ്യ ചിലവുകൾക്കുമായി സർക്കാർ കടമെടുക്കും. നേരത്തെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികളാണ് ധനവകുപ്പിൽ ആരംഭിച്ചത്. എന്നാൽ ക്രിസ്മസിനോടനുബന്ധിച്ച് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്ക് വേണ്ടിയുള്ള ചിലവുകളും കണക്കിലെടുത്താണ് അവസാനം ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. ഇതോടെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയാകും. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ അൻപത്തേഴായിരത്തി നാനൂറ് കോടിയോളം രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ ഇരുപത്തിമൂവായിരം കോടിയോളം രൂപയും നൽകി. അറുപത്തിനാല് ലക്ഷം പേരാണ് ഡാറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം പെൻഷൻ അനുവദിക്കും. അത് ചെയ്യാത്തവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മാസം തന്നെ പെൻഷൻ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇതുവരെ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച പെൻഷനും നവംബർ വരെയുള്ള കുടിശ്ശിക പെൻഷനും ലഭിക്കില്ല. ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്താൽ ഈ മാസം മുതലുള്ള പെൻഷനായിരിക്കും ലഭിച്ചു തുടങ്ങുക. ക്രിസ്മസിന് മുൻപായി എല്ലാ പെൻഷൻകാർക്കും തുക ലഭിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ നിർദ്ദേശിച്ചതായി ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് വന്നേക്കും. അതിനുശേഷമായിരിക്കും ഡി ബി ടി സെല്ലിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ജീവനക്കാർ വീടുകളിലേക്കും പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങുക. ക്രിസ്മസിന് മുൻപായി ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് ഏതാണ്ടെല്ലാം തന്നെ പെൻഷൻ തുക ലഭിച്ചേക്കുമെങ്കിലും സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നവരിൽ പലർക്കും ക്രിസ്മസിന് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ തുക കൈകളിലേക്ക് എത്തിച്ചേരുക. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം വളരെ നിരാശ നൽകുന്ന ഒരു അറിയിപ്പാണ് ധനമന്ത്രിയിൽ നിന്നും എത്തിയിരിക്കുന്നത്. നാല് മാസത്തെ കുടിശ്ശിക ഒരുമിച്ച് നൽകുവാൻ കഴിയില്ലെന്നറിയാമെങ്കിലും ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ട് മാസത്തെ പെൻഷനെങ്കിലും ഗുണഭോക്താക്കൾ പ്രതീക്ഷിച്ചിരുന്നു. അതാണിപ്പോൾ വെറുതെയായിരിക്കുന്നത്.